ഒരിക്കൽ ഭഗവാൻ വിദ്യാർത്ഥികളോട് ചോദിച്ചു, സന്തോഷവും ആനന്ദവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? വിദ്യാർത്ഥികൾ മൗനം. സ്വാമി പറഞ്ഞു, നല്ല ഭക്ഷണം കഴിച്ചാൽ, പാട്ടുകേട്ടാൽ, നല്ല കാഴ്ചകൾ കണ്ടാൽ, സുഖമായി ഉറങ്ങിയാലൊക്കെ നിങ്ങൾക്ക് അപ്പോൾ സന്തോഷമുണ്ടാകും. പക്ഷേ പിന്നീട് അതേക്കുറിച്ച് ഓർക്കുമ്പോൾ അനുഭവിച്ചപ്പോഴുള്ള ആ സന്തോഷം ഒരിക്കലും വീണ്ടും കിട്ടുകയില്ല. എന്നാൽ ഈശ്വരനുമായി ചിലവഴിച്ച സമയങ്ങൾ ഓർക്കുമ്പോൾ അതേ ആനന്ദം അതേ അളവിൽ തന്നെ എപ്പോഴും ലഭിക്കും. ഒരിക്കലും അതിൻ്റെ പ്രഭ കുറയുകയില്ല. അതാണ് ആനന്ദം. അതിനായി നിങ്ങൾ എന്നോടൊപ്പമുള്ള എന്നിൽ നിന്നുള്ള അനുഭവങ്ങൾക്കായി പ്രാർത്ഥിക്കുക. അത് നിങ്ങളുടെ അവകാശമാണ്. സ്വാമി, എനിക്കും അനുഭവങ്ങൾ തരൂ എന്ന് പ്രാർത്ഥിക്കൂ. സ്വാമിക്കൊപ്പം ചെലവഴിച്ച നിമിഷങ്ങൾ ഓർക്കുക. അനുഭവിച്ചവർ പങ്കിട്ട കാര്യങ്ങൾ ഓർമ്മിക്കുക. സ്വാമിക്കൊപ്പം കഴിയുവാനായി ആഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക. അപ്പോൾ ഏതു വിധത്തിലാണെങ്കിലും അത് സമ്മാനിക്കുവാൻ സ്വാമിക്ക് കഴിയുമല്ലോ.